ഒരു മാസം കൊണ്ട് പകർത്തി എഴുതി ഓപ്പൺ ബൈൻ ചെയ്ത സമ്പൂർണ്ണ ബൈബിളിന്റെ പ്രകാശനം നടത്തി അങ്കമാലി സോണിൽ വിവിധ ഇടവകകളിലെ മുപ്പത് പേർ ചേർന്നാണ് സമ്പൂർണ്ണ ബൈബിൾ തയ്യാറാക്കിയത് ഞാൻ നമുക്ക് ജോൺ വളരെ കാര്യമാണ് കാര്യമാണ് നല്ലൊരു ഇങ്ങനെയുള്ള സമുദ്രത്തിന് സമയം കണ്ടെത്തിയതിനായി ആത്മാർത്ഥമായി ശ്രമിച്ചോ അവസാനം വരെ അതിനുവേണ്ടി നിലകൊള്ളവർ പൂർത്തിയാക്കിയാണ് ഞാൻ വിചാരിക്കുന്നു തുടങ്ങിയ പൂർത്തിയാക്കിയാണ് പറഞ്ഞത്

കാലടി സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന പരിപാടിയിൽ പള്ളി വികാരി ഫാദർ മാത്യു ക്യുലുക്കനും കരിസ്മാറ്റിക് ഓൾ കേരള മെമ്പർ സിസ്റ്റർ ക്രിബ എഫ് സി സിസിയും ഫാദർ ജേക്കബ് മുന്നളിയും ചേർന്ന് പ്രകാശനം നിർവഹിച്ചു എഴുതിയ മുപ്പത് പേർക്കും മെമന്റോ നൽകി ആദരിച്ചു

കേരള ഉപദേശക സമിതി അംഗം ഫ്രാൻസിസ് പുല്ലൻ എന്നിവർ നേതൃത്വം നൽകി മാറ്റസ്തമായ പ്രാർത്ഥിച്ചുകൊണ്ട് പകർത്തി ഈ വിശുദ്ധ ഗ്രേന്ദ്രം സമർപ്പിക്കുന്നു ഈ പുസ്തകം ആമോഹം ഉൾപ്പെടെ മൂവായിരത്തി പേജുകളിലായി എഴുതിയിരിക്കുന്നു ചടങ്ങിൽ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കി സമ്പൂർണ്ണ മയങ്ങൾ ആദ്യ അവസാനം വരെ എഴുതി പത്ത് മാസം കൊണ്ട് അത് പ്രകാശനം നടത്തിയതാണ് അത് ഇവർ തന്നെ എല്ലാ ചാനലിലും വന്ന കാര്യമാണ് അത് പലർക്കും പ്രചോദനമായി ഇത് എന്നിവിടെ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ നടത്താൻ കാരണം നമ്മുടെ സബ്സോണിലും സോണുകളിലും അല്ലെങ്കിൽ ഇടവകയിൽ വ്യക്തിപരമായി ഇതും രൂപപ്പെടാനുള്ളൊരു കാര്യം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പത്ത് പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് ഒരു പ്രാവശ്യം എഴുതുന്നത് എന്ന് ഈ പഠനത്തിൽ തന്നെ സ്കൂൾ അധ്യാപകർ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്